നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. എന്താണ് കരീം ബെൻസീമക്ക് Al-Ittihad ഇൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ആരാധകർ വളരെ ആകാംക്ഷയോട് കൂടിയിട്ട് നോക്കുകയാണ്. വെള്ളിയാഴ്ചയായിരുന്നു ബ്രേക്ക് കഴിഞ്ഞ് അൽ ഇത്തിഹാദിന്റെ താരങ്ങൾ റിപ്പോർട്ട് ചെയ്യേണ്ടിയിരുന്നത്. അന്ന് Benzema റിപ്പോർട്ട് ചെയ്തില്ല, ശനിയാഴ്ചയും റിപ്പോർട്ട് ചെയ്തില്ല. ഇപ്പം അദ്ദേഹത്തിനെതിരെ ഒരു പക്ഷേ ഗലാഡോ നടപടിയെടുത്തേക്കും എന്ന തരത്തിലുള്ള വാർത്തകൾ കൂടി വരുന്നു. ഗലാഡോയാണല്ലോ ഇപ്പോൾ അവരുടെ കോച്ചായിട്ടുള്ളത്. അപ്പം ദുബായിലേക്ക് അവർ ഈ ഒരു മിഡ് സീസണിൽ കുറച്ച് ട്രെയിനിങ്ങിനൊക്കെ ആയിട്ട് പോവുകയാണ്. ആ ഒരു ട്രിപ്പിനുള്ള സ്ക്വാഡിൽ നിന്ന് കരീം ബെൻസിമയെ ഒഴിവാക്കും എന്നാണ് വരുന്ന റിപ്പോർട്ട്. അതേസമയം മറ്റ് താരങ്ങളിപ്പം Kante യും അതുപോലെ തന്നെ ഫാബിഞ്ഞോയും ഒക്കെ സ്ക്വാഡിനോടൊപ്പമുണ്ട്. അവർ ട്രാവൽ ചെയ്യും. എന്നാൽ കരീം ബെൻസിമയെ ഒരു പണിഷ്മെന്റിന്റെ ഭാഗമായിട്ട് മാറ്റി നിർത്തും എന്ന് Saudi അറേബ്യൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. അതുപോലെ തന്നെ ഇതിപ്പം സ്പാനിഷ് മാധ്യമങ്ങളാണ് വളരെ വ്യാപകമായിട്ട് വാർത്ത കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അവരെ ഉദ്ധരിച്ചുകൊണ്ട് ബ്രസീലിയൻ മാധ്യമം ഗ്ലോബോയും അതുപോലെ അർജന്റീൻ മാധ്യമം TYC സ്പോർട്സും ഒക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ബെൻസിമയെ സംബന്ധിച്ചിടത്തോളം കാര്യങ്ങൾ ഒട്ടും സുഖകരമായ രൂപത്തിലല്ല Al-Ittihad ഇൽ നീങ്ങിയത്. അദ്ദേഹം വലിയ പ്രതീക്ഷയോടുകൂടി സൗദിയിലേക്കൊക്കെ പോയതാ. പക്ഷേ അവിടെ ആദ്യം ഉണ്ടായിരുന്ന കോച്ചുമായിട്ട് അദ്ദേഹത്തിന് പ്രശ്നമുണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ ഗലാഡോ വന്നിട്ടും ഈ രൂപത്തിൽ തന്നെ കാര്യങ്ങൾ ചെയ്യുന്നു. 2023 അവസാനത്തെ ട്രെയിനിങ് സെഷൻസ് അദ്ദേഹം മിസ് ചെയ്തപ്പോൾ തന്നെ പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഇപ്പം വലിയ വിമർശനങ്ങൾ അദ്ദേഹത്തിന്റെ പെർഫോമൻസുമായി ബന്ധപ്പെട്ടും വന്നുകൊണ്ടിരിക്കുന്നു. അൽ നസറുമായിട്ട് വലിയ തോൽവി അവരുടെ ടീം ഏറ്റുവാങ്ങിയിട്ടുണ്ടായിരുന്നു. അതിനു മുമ്പ് തന്നെ ഇപ്പം ക്ലബ്ബ് വേൾഡ് കപ്പിലെ മത്സരത്തിൽ ഈജിപ്ഷ്യൻ ക്ലബായ അൽ അഹ്ലിയോട് തോറ്റു പുറത്താവുന്ന അവസ്ഥ, ഇതൊക്കെ വലിയ രൂപത്തിൽ വിമർശനങ്ങൾക്ക് വഴിവെച്ചു. അതിലൊക്കെ അദ്ദേഹത്തിന്റെ പെർഫോമൻസ് മങ്ങിപ്പോയി എന്നുള്ളതായിരുന്നു ആരോപണം. അതിനെ തുടർന്നാണ് അദ്ദേഹം തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടൊക്കെ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞത്. പിന്നീട് അത് പിന്നെ ഏറെ ചെയ്യപ്പെട്ടിട്ടില്ല. ഇപ്പോൾ ചില മാധ്യമങ്ങൾ, ചില ജേർണലിസ്റ്റുകളൊക്കെ അദ്ദേഹം Saudi Arabia വിട്ടേക്കും, യൂറോപ്യൻ ഫുട്ബോളിലേക്ക് മടങ്ങാൻ ആഗ്രഹിക്കുന്നു എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ കൂടി കൊടുക്കുമ്പോൾ രംഗം കൊഴുക്കുകയാണ്. Saudi Arabia യിൽ നിന്ന് മറ്റ് ചില സൂപ്പർ താരങ്ങളും മടങ്ങാൻ ആഗ്രഹിക്കുന്ന തരത്തിൽ വാർത്തകളുണ്ട്. ഇതൊക്കെ യൂറോപ്യൻ മാധ്യമങ്ങളാണ് പുറത്തുവിടുന്നത് എന്നുള്ളത് കൊണ്ട് Saudi മാധ്യമങ്ങൾ എങ്ങനെ പ്രതികരിക്കുന്നു എന്നുള്ളത് നമുക്ക് കാത്തിരിക്കുകയേ നിവൃത്തിയുള്ളൂ. Henderson എന്തായാലും Saudi ക്ലബ്ബ് വിടാൻ ആഗ്രഹിക്കുന്നു. അയാക്സ് അദ്ദേഹത്തിന് വേണ്ടി രംഗത്തുണ്ട്, യുവന്റസ് രംഗത്തുണ്ട് എന്നൊക്കെ റൂമറുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. റോബർട്ടോ Firmino യും ഒരുപക്ഷെ Saudi വിട്ടേക്കുമെന്നാണ് വാർത്തകൾ. ഏതായാലും ഒരു കാര്യം ഉറപ്പാണ്, പഴയ കാലത്തെ പേരുകൊണ്ട് ഇനി Saudi ക്ലബിൽ ഏത് Saudi ക്ലബിലും നിൽക്കാൻ കഴിയില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. വളരെ കോമ്പറ്റിറ്റീവായിട്ട് അവിടുത്തെ ലീഗ് മാറിയപ്പോൾ പഴയ പേര് കൊണ്ട് മാത്രം പിടിച്ചു നിൽക്കാൻ പറ്റില്ല, അവിടെ പെർഫോം ചെയ്തെങ്കിൽ മാത്രമേ നിൽക്കാൻ പറ്റൂ എന്നുള്ള സാഹചര്യം ഉണ്ടാകുന്നു. അവിടെയാണ് ക്രിസ്ത്യാനോ ഇവരിൽ നിന്നൊക്കെ വ്യത്യസ്തനായി മുന്നോട്ട് പോകുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.